ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു കാറ് വെച്ച് എത്രമാത്രം ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അവിടെ നമ്മൾക്ക് ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ എത്രമാത്രം പവർഫുൾ ആണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ജമ്പ് ചെയ്തതേ ഉള്ളൂ, അതിലോട്ട് കയറിയതേ ഉള്ളൂ. ബമ്പറുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇളകി പിരിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഇത്രയും ഹൈറ്റിന് വീഴുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല പറ്റുമെന്നൂടെ നമുക്ക് നോക്കിക്കളയാം. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. വണ്ടിക്ക് ഇത്രയും ഇത് ഹൈറ്റിന് വേണ്ടിയിട്ട് അപ്പം പറ്റിയ ഡാമേജ് അല്ലാതെ ഇപ്പോൾ ഒരു ഡാമേജ് തന്നെ ഇല്ല. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കാറിൻ്റെ വീഡിയോസ് ഇട്ടാൽ like and share and subscribe. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് വെച്ച് മാക്സിമം എത്ര മാത്രമാണ് ഇത്രയും ഡാമേജ് ഉണ്ടായിട്ട് ഈ ഒരു വണ്ടി ഓടുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. വണ്ടി സ്കിഡിങ്ങും കാര്യങ്ങളെല്ലാം ആവുന്നുണ്ട്. അപ്പോൾ മറ്റ് വണ്ടികൾ ഇടിച്ചാലും വേറെ ഇത്രയും ഡാമേജ് വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ ഡാമേജ് മാക്സിമം വരുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി മാക്സിമം നമ്മൾ സ്പീഡിലൊക്കെയാണ് ഓടിക്കുന്നത്. എത്രമാത്രം സ്പീഡിൽ ഓടിക്കാൻ പറ്റും അത്രമാത്രം സ്പീഡിലൊക്കെയാണ് നമ്മളിത് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എത്രമാത്രം പവറിലാണ് ഓടിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് റോട്ടിലും ഹിൽസിലൊക്കെ ആയിട്ടാണ് ഓടിക്കുന്നത്. ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്. വണ്ടി ആക്സിലേഷനും കാര്യങ്ങളൊക്കെ പക്കയാണ്. പക്ഷേ വണ്ടി ഇത്രയും ദൂരം ഹൈറ്റിന് വേണ്ടിയിട്ട് വണ്ടിക്കൊന്നും പറ്റില്ല. ചെറിയ ചെറിയ ചെയ്യാൻ ഡോർസും ബമ്പർ, ബാക്ക് ഫ്രണ്ട് ബമ്പർ അല്ല ഇത്ര ഇടിച്ചിന് വണ്ടിക്കൊന്നും പറ്റില്ല. പക്ഷേ വണ്ടിയിൽ ചെറിയൊരു പുകഞ്ഞായിരുന്നു, ചെറിയ ഒരു ഇടിച്ചതിൻ്റെ ഒരു ആഹ്ലാദമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വണ്ടി ഇപ്പോഴും കണ്ടീഷനായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, ഈ ചാനൽ എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഇഷ്ടമുണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോസ് കാണാൻ പറ്റും. അല്ല വേറെ ഒന്നിനും ഉദ്ദേശിച്ചൊന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓ, ആ ഒരു വണ്ടി ഇടിച്ച് പോകണ്ട, വണ്ടി പിരിഞ്ഞു പോയാണ്ടായിരുന്നു. ഇതിനൊരു കുഴപ്പം വലുതായിട്ട് പറ്റിയൊന്നുമില്ല, വേറെ ഡാമേജ് ഒന്നുമില്ല. അടിപൊളി ലുക്കിൽ തന്നെയാണ് ഈ ഒരു വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മറ്റി കാണുന്ന ടാറ്റ ഗൈസ്. അപ്പോൾ ശരി.